അപ്പോൾ ഭീഷണിപ്പെടുത്തി എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ്.
നിൽക്കുന്നു, ഉറച്ചു നിൽക്കുന്നു.
അപ്പോൾ ഇത് ആ, ഈ നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് പണം വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അങ്ങനെ ഒരു സാ- സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണ്?
ദിയയ്ക്ക് ടാക്സിൻ്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ദിയാണ് പറഞ്ഞത് നമ്മുടെ അടുത്ത് ഇങ്ങനെ വീക്കിലി വീക്കിലി വീക്കിലിയോ ഞാൻ എന്നാണോ ഓഫീസിൽ വരുന്നത് അത് നിങ്ങൾ പ്രോഡക്റ്റൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കൊടുത്തു വിടത്തില്ല, അതിൻ്റെ കൂട്ടത്തിൽ കുറേ സെൽഫ് അറ്റസ്റ്റ് കവറിൽ റാപ്പ് ചെയ്ത് ക്യാഷ് കൊടുത്തു വിട്ടാൽ ആദ്യം ദിയ തന്നെയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്.
പിന്നീട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് ഏത് ഘട്ടത്തിലാണ് നിങ്ങളും ദിയെ?
നിർത്തുമെന്നുള്ള സാഹചര്യം എത്തിയപ്പോഴാണ് ദിയയ്ക്ക് പുതിയൊരു സ്റ്റാഫിനെ കണ്ടുപിടിക്കുന്നത്, അവരെ ഇനി ഇത്രയും കാര്യങ്ങൾ പഠിപ്പിച്ചെടുക്കുന്നത് ദിയയെ സംബന്ധിച്ച് കുറച്ച് പ്രയാസകരമായ കാര്യമാണ്. അപ്പോൾ പേഴ്സണൽ റിവഞ്ച് തന്നെയാണ് ഇതിന് കാരണം.
അപ്പോൾ നിങ്ങൾ പറഞ്ഞു ഓവർ ടൈം ഡ്യൂട്ടി എടുക്കേണ്ടി വന്നു, അതിനപ്പോൾ അടിച്ചമർത്തുന്ന ഒരു സമീപനമുണ്ടായി.
കൊണ്ട് ജാതീയമായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് നമ്മൾ എത്ര തന്നെ ചെയ്താലും ദിയ നമ്മളെങ്ങനെ, ദിയക്കെന്ന് പറഞ്ഞാൽ ഒരു ഡോഗിനെയാണ് ആവശ്യം, അങ്ങനെ നിൽക്കണം ഒരാൾ. ദിയ എന്ത് പറയുന്നു അത് മാത്രം കേൾക്കുക. നമുക്കൊരു തിരിച്ചൊരു അഭിപ്രായം ഉണ്ടാവാൻ ദിയയുടെ അടുത്ത് പാടില്ല. ദിയ എന്താണോ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, ദിയയുടെ കൂടെ മൂവ് ചെയ്യുക, വേറെ ഒന്നും ദിയയ്ക്ക് പറ്റത്തില്ല.
രാത്രി ഒരു മണി രണ്ട് മണിക്കൊക്കെ വിളിക്കും.
രണ്ട് മണിക്കൊക്കെ വിളിക്കും ദിയയുടെ ഹസ്ബൻഡ് നമ്മളെ വിളിക്കും.
എന്താ വിളിച്ചിട്ട് എന്താ പറയുക
ആ പ്രോഡക്റ്റ് അന്ത ആ സമയത്ത് കൊടുക്കണം, ഈ സമയത്തൊക്കെ കൊടുക്കണം. രാത്രിയിലും വിളിച്ചുകൊണ്ടേയിരിക്കും. രാത്രി വിളിച്ചില്ലെങ്കിൽ രാവിലെ വഴക്കുണ്ടാക്കും.
പെൺകുട്ടികളുടെ നമ്പറിൽ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് വിളിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്തോ അത് പാക്ക് ചെയ്തോ എന്ന് ദിയയുടെ ഹസ്ബൻഡ് നമ്മുടെ ചോദിക്കുന്നത്. ഇപ്പം എന്തിനാണ് ഇപ്പോൾ ഓഫീസ് കാര്യങ്ങളൊക്കെ ഒരു ടൈം കഴിഞ്ഞിപ്പോൾ എന്താ എല്ലാവരും പെൺകുട്ടികളെ ഇപ്പോൾ എന്തിനാണ് വിളിക്കുന്നത്? ഇപ്പം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ രാവിലെ നേരം വെളുക്കട്ടെ അതുപോലും അവർക്ക് ക്ഷമയില്ല. അവർക്ക് രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു, ഇങ്ങ് പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ, അതുപോലെയാണ് സംസാരിക്കുന്നത്.
ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
വളരെ മോശമായിട്ടല്ലെങ്കിൽ പോലും ഇങ്ങനെ പാതിരാത്രി വിളിച്ച് ശല്യപ്പെടുത്തുന്നതൊക്കെ വളരെ മോശമായ ഒരു കാര്യം തന്നെ.
അപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടായി ആ, ഇത്തരത്തിൽ അവർ ഉന്നയിക്കുന്ന ആരോപണം ആ, വലിയൊരു തുക നിങ്ങൾ തട്ടിച്ചു, ക്യു ആർ കോഡ് തട്ടിപ്പ് നടത്തിയെന്നൊക്കെയാണ്.
അതിന് തെളിവില്ലല്ലോ, അറുപത്തൊമ്പത് ലക്ഷം നമ്മൾ എടുത്തെന്ന് തെളിവില്ലല്ലോ. അങ്ങനെ എടുത്തെങ്കിൽ അവർ ഞങ്ങളുടെ ക്യാഷായിട്ട് മേടിച്ചില്ല എന്ന് അവർക്ക് എന്താണ് തെളിവുള്ളത്? അപ്പം അതിപ്പോൾ അന്വേഷിക്കണ്ടേ?
ഇപ്പം ആ, കൃഷ്ണകുമാർ പറയുന്നത് ആ, അവരുടെ കയ്യിൽ തെളിവുണ്ട്, അതായത് നിങ്ങൾ കുറ്റം സമ്മതിക്കുന്ന ഒരു ആ, തെളിവുണ്ട്.
അയാൾ ഞങ്ങളെ നിർബന്ധിപ്പിച്ചെടുത്ത് ഭീഷണിപ്പെടുത്തി എടുത്ത് വീഡിയോ ആണ്, ഞങ്ങളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ഞങ്ങളുടെ ഓരോ വീഡിയോസും ഓരോ ആംഗിളിൽ നിന്ന് അഞ്ച് പേര് അഞ്ച് വ്ളോഗ് എടുക്കുവാണ് നാളത്തെ യൂട്യൂബിലെ ട്രെൻഡിങ് ആയിട്ട്. പിന്നെ നമ്മളെന്തായാലും പേടിക്കും, നമ്മൾ സാധാരണക്കാരല്ലേ, നമുക്ക് വീഡിയോ ഒന്നും ഇട്ട് റീച്ച് ചെയ്യാനുള്ള ടൈമില്ല.
ഈ തട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞ ആ അത് ആ സംഭവം ഒന്ന് വിശദീകരിക്കാമോ?
പറയാൻ രാവിലെ നമ്മളെ ദിയയുടെ ഫ്ലാറ്റിലാണ് അവർ വിളിച്ച് വരുത്തുന്നത്. ദിയയെടുത്ത് സംസാരിക്കാം, നിങ്ങൾ അഞ്ച് ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് ജോലിയിൽ നിന്ന് മാറിപ്പോയതിന് നഷ്ടപരിഹാരമായിട്ട് ഞാൻ കരുതാം, എനിക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ചെക്കോ ക്യാഷോ ആയിട്ടാണ് വേണ്ടത്. അപ്പം ഞങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് അങ്ങനെ ഒരു കൈ പൈസ സെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അവൾ തന്നെയാണ് പറഞ്ഞത് നിങ്ങളുടെ കയ്യിലും കഴുത്തിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് വിറ്റിട്ട് കൊണ്ടുവരാം. അപ്പോൾ രാവിലെ ബാങ്ക് തുറക്കുന്ന ഒരു ടൈമാണ് ദിയയെടുത്ത് ഞങ്ങൾ ചോദിച്ചത്. അത്രയും പണയം വെക്കുന്നതിൻ്റെ പ്രൂഫുണ്ട്, പണയം വെച്ചതിൻ്റെ തുണ്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതെല്ലാം കൊണ്ട് ദിയയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ദിയ പൈസ വാങ്ങി കയ്യിൽ മേടിച്ചതിന് ശേഷമാണ് ഇത്രയും ആൾക്കാരെ വിളിച്ചു വരുത്തി, ഡ്രൈവർമാരുൾപ്പെടെ എല്ലാം ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആൾക്കാർ ഉൾപ്പെടുന്നായിരുന്നു. അവരെല്ലാവരും വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു, നമ്മളെല്ലാവരും ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു, അടിക്കാൻ വരുന്നുണ്ടായിരുന്നു. കൃഷ്ണകുമാർ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ പിടിച്ച് വലിച്ച് നന്നായിട്ട് ചീത്ത വിളിച്ചു ഞങ്ങളെ.
അസോൾട്ട് ചെയ്യാനും ശ്രമിച്ചു.
ശ്രമിച്ചു, അസോൾട്ട് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഈ ആ, ഇതുമായി
പറഞ്ഞ് നമ്മൾ തിരിച്ച് ലാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കൃഷ്ണകുമാർ നമ്മുടെ പറഞ്ഞ ഒരു കാര്യം അതാണ്, നീയൊക്കെ ഇവിടെ നിന്ന് ചിരിച്ചിട്ട് ഇറങ്ങുമ്പോൾ എനിക്കറിയാം നീയൊക്കെ എവിടെ ഏതറ്റം വരെ പോകുമെന്ന്. നിൻ്റെ പാർട്ടിക്കാരെ കൊണ്ട് ഒന്നും നടക്കാൻ പോണില്ല, ഇവിടെ ഭരിക്കുന്നവരൊന്നും എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോണില്ല, ഞാൻ കേന്ദ്രത്തിൽ പിടിപാടുള്ള ആളാണ്, എനിക്ക് എവിടെ പോയി എന്ത് ചെയ്യണോ നിങ്ങളെ എവിടെ അകത്താക്കണോ നമുക്കറിയാമെന്ന് പറഞ്ഞു.
ഇപ്പോൾ നിങ്ങൾ പറയുന്നൊരു ആ, ആരോപണം ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച ഉണ്ടായി എന്ന് പറയുന്നുണ്ട്.
പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് എന്തിനാണ് ഇത്ര സമയമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ അത്രയും മണിക്കൂർ അവർ വൈകിപ്പിച്ച് വൈകിപ്പിച്ച് എവിടേക്കോ വിളിച്ച് നിർദ്ദേശങ്ങളൊക്കെ കേട്ടിട്ടാണ് അവർ എഫ് I R register ചെയ്തത്. അത് എന്തിനാണെന്നല്ല, ഇപ്പോൾ അവർ വന്ന് കംപ്ലയിൻറ്റ് കൊടുത്ത് എഫ് I R ഇട്ടു. അപ്പോൾ നമ്മുടെ കംപ്ലയിൻറ്റിൽ എന്താണ് അവർക്ക് ആക്ഷൻ എടുക്കാൻ ഇത്ര ടൈമെന്ന് നമുക്ക് അറി അറിയത്തില്ല.
ഈ ആ, മൊഴിയെടുത്ത സമയത്ത് എന്തെങ്കിലും
മൊഴിയെടുത്ത സമയത്ത് സാർ എൻ്റെ അടുത്ത് ഓരോ വാക്കുകളും മാ ഇതിങ്ങനെ മാറ്റി പറയാമോ അതങ്ങനെ മാറ്റി പറയാമോ, ഈ വാക്കിന് പകരം നമുക്ക് വേറെ ഒരെണ്ണം ആഡ് ചെയ്യട്ടെ.
വാക്കെന്ന് പറയുമ്പോൾ
അപ്പോൾ എന്നെ നമ്മൾ തട്ടിക്കൊണ്ട് പോയെന്ന് കേസ് കൊടുത്തപ്പോൾ തട്ടിക്കൊണ്ട് പോകണം തന്നെ വേണോ, നമുക്കത് കൂട്ടിക്കൊണ്ട് പോയെന്ന് പോരെ, കാരണം നിങ്ങൾ കുഞ്ഞു കുട്ടികളല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾക്കറിയാത്ത സ്ഥലത്ത് അവരുടെ വാഹനങ്ങൾ നമ്മളെ പിടിച്ചുകൊണ്ട് ബലപരമായിട്ട് പോകുന്ന തട്ടിക്കൊണ്ട് പോകുന്നത് തന്നെയാണ്, നമുക്കറിയില്ലല്ലോ ആ സ്ഥലം. അങ്ങനെ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവർ ആ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ വെച്ചത്.
ഇപ്പോൾ ഇനിയുള്ള നിങ്ങളുടെ അടുത്ത നീക്കം എന്താണ്?
അടുത്തുള്ള ഇപ്പോൾ ഈ പദ്ധതി എങ്ങോട്ടാണോ പോകുന്നത് അതിനനുസരിച്ച് ഇതിപ്പോൾ എങ്ങോട്ടാണോ അതുപോലെ മൂവ് ചെയ്യാനാണ് നോക്കുന്നത്.
അവർ ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചാണ് സംസാരിച്ചത്. അവർ നിങ്ങൾക്ക് എതിരെ ഉന്നയിച്ച വലിയ ആരോപണങ്ങളാണ്, അതീവ ഗുരുതരമായ നിയമപരമായി മുന്നോട്ട് പോകിയാൽ ആ, വലിയ തരത്തിലേക്കുള്ള ശിക്ഷ പോലും കിട്ടാവുന്ന ഒരു ആരോപണങ്ങളാണ്.
അവർക്കുമെതിരെ അങ്ങനെയാണ്. കാരണം നമ്മളെ ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ലല്ലോ. ഇപ്പം മൂന്ന് പെൺകുട്ടികളാണ് ഒരുപോലെ കൊല്ലാൻ വേണ്ടിയായിട്ട് കൊണ്ടുപോയത്. അവർ ഞങ്ങളെ ഉപദ്രവിക്കുന്ന, അവർ ഞങ്ങളെ പറഞ്ഞത് നിങ്ങൾ മരിക്കുന്നെങ്കിൽ മരിച്ചോ, എൻ്റെ പൈസ ഇവിടെ എണ്ണി വെച്ചിട്ട് നീയൊക്കെ ചാവ്, അങ്ങനെയാണ് ദിയ പറഞ്ഞത്. നിന്നെയൊക്കെ ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കും, ഇങ്ങനത്തെ രീതിക്കാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. നല്ല നല്ല രീതിക്ക് ചീത്ത വിളിച്ചിട്ട്. അപ്പം ഞങ്ങൾക്ക് പേടിയില്ല, കാരണം ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ.
നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ ആ, ഭർത്താവിനെതിരെ അവരെ ഭീഷണിപ്പെടുത്തി എന്നൊരു അലിഗേഷൻ കൂടിയുണ്ട്.
അവരെ അതാണ് ഞാൻ പറഞ്ഞത്. ആ കോൾ റെക്കോർഡ് അയാൾ പറയുന്നുണ്ടായിരുന്നു, നമ്മളത് ഏതോ ദിവസം വൈകിട്ട് വിളിച്ചാണോ അത് വിളിക്കുന്നത്. ആ കോൾ റെക്കോർഡ് ഞാനിത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം, അപ്പോൾ അത് നിങ്ങൾക്ക് പറയാമല്ലോ ആ കോൾ റെക്കോർഡ് കേട്ട് ആരാരെ ഭീഷണിപ്പെടുത്തിയതാണെന്ന്.